ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ ഇങ്ങനെ ഇതൊക്കെ ഞാൻ അറിഞ്ഞതുകൊണ്ട് എനിക്കെന്ത് ഗുണം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ദൈവവചനത്തിലെ നിഗൂഢമായ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ നീ നിന്റെ ജീവിതം സമർപ്പിക്കുന്നത് മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കും. ഇതാണ് ദാനിയേലിനോട് പറഞ്ഞത്, ശരിയായി അറിയുന്നതിന് നീ നിന്നെ തന്നെ എളിമപ്പെടുത്തിയ നിമിഷം മുതൽ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഇപ്പൊ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പൊ എനിക്കെന്താണ് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, മകനെ, മകളെ, നീയൊരു നീറുന്ന പ്രശ്നത്തിനകത്തല്ലേ, അതഴിയാനുള്ള വഴിയാണ് നീ ഇതറിഞ്ഞാൽ നീ അറിയേണ്ടതെല്ലാം ദൈവം നിന്നെ അറിയിക്കും. ചെയ്യേണ്ടത് ദൈവം നിനക്ക് കാണിച്ചു തരും. ദൈവം നിന്നെ ഇന്ന് ഇവിടുന്ന് ബ്ലസ് ചെയ്തിട്ടേ വിടൂ. ഒറ്റ കണ്ടീഷൻ, ദൈവവചനത്തിന്റെ രഹസ്യങ്ങൾ അറിയുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. സ്നേഹം പരിശീലിക്കണം. ഏഹ് നിങ്ങൾ നല്ല സ്നേഹമുള്ളവരായിട്ട് മാറണോ? പറ. ഒട്ടും സ്നേഹിക്കാൻ പറ്റാത്തവരെ സ്നേഹിച്ചു തുടങ്ങുക. ഒട്ടും സ്നേഹിക്കാൻ പറ്റാത്ത ഭാര്യയെ, ഒട്ടും സ്നേഹിക്കാൻ പറ്റാത്ത ഭർത്താവിനെ സ്നേഹിക്കുക. ആദത്തിന്റെ പാപത്തിന് മാനവകുലത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന സ്വാധീന ശക്തിയെക്കാളും ഒരുപാട് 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 അധികമാണ് യേശുക്രിസ്തുവിന്റെ മരണത്തിലൂടെ ലോകത്തിന്റെ മേൽ വന്ന കൃപാദാനം. എന്ന് പറഞ്ഞാൽ ആദം പാപം ചെയ്തുകൊണ്ട് നമുക്ക് അമ്പത് രൂപ നഷ്ടം വന്നു, ഈശോ മരിച്ചതുകൊണ്ട് നമുക്ക് അമ്പത് രൂപ തിരിച്ചു കിട്ടി. അങ്ങനല്ല. അതായത് ആദം പാപം ചെയ്തത് കൊണ്ട് എനിക്ക് നഷ്ടം വന്നത് അഞ്ചു ലക്ഷം രൂപയുടെ നഷ്ടമാണെന്ന് വെച്ചോ, മോണിറ്ററി ടേംസിൽ. ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചപ്പോ എനിക്ക് ആ അഞ്ചു ലക്ഷം നഷ്ടം വന്ന അഞ്ചു ലക്ഷം തിരിച്ചു കിട്ടിയെന്നല്ല, എനിക്ക് അയ്യായിരം കോടി അതിനേക്കാളും കൂടുതലാണ് ഇപ്പുറത്ത് കിട്ടിയത്. ഭൂമിയിൽ പിറന്നു വീഴാനിരിക്കുന്ന അവസാനത്തെ കുഞ്ഞിന്റെയും രക്ഷയ്ക്ക് വേണ്ടതിനേക്കാളും ഒരുപാട് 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 കൂടുതലാണ് യേശു സമ്പാദിച്ച കൃപ. കുരിശിൽ സ്റ്റോർ ചെയ്യപ്പെട്ടിരിക്കുന്ന കൃപ ലിമിറ്റഡ് അല്ല, ആ റിസോഴ്സസ് ലിമിറ്റഡ് അല്ല. അത് ഭൂമിയിലെ ഏത് മാരക മഹാപാപിയെയും രക്ഷിക്കാൻ കഴിവുള്ളതിനേക്കാളും ഒരുപാട് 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 മടങ്ങ് കൂടുതലാണെന്ന്. അതുകൊണ്ട് പാപം വർദ്ധിക്കുമ്പോൾ നമ്മൾ വിഷമിക്കരുത്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എവിടെയെങ്കിലും ആരുടെയെങ്കിലും ഏതെങ്കിലും ഒരു പുരോഹിതന്റെയോ ഏതെങ്കിലും ഒരു സഭാധികാരിയുടെയോ ഏതെങ്കിലും ഒരു അൽമായന്റെയോ ഉതപ്പ് കൊടുക്കുന്ന ജീവിതം കണ്ട് നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആ ഭാരത്തിന് ദൈവം പ്രതിഫലം തരാൻ പോകുന്ന എന്തെന്നറിയാമോ? അതിനെ വെല്ലുന്ന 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 പല മടങ്ങ് അഭിഷേകമുള്ളവരെ നിങ്ങളുടെ കൺമുമ്പിൽ എത്തിച്ച് തന്ന് ദൈവം അതിന് പരിഹാരം ചെയ്തിരിക്കും. നിങ്ങൾ സ്വപ്നം കണ്ടിട്ടില്ലാത്ത അഭിഷേകമുള്ള ഒരാളെ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടായിരിക്കും. ഇങ്ങനെയാണ് ദൈവം പകരം വീട്ടുന്നത്. പകരം വീട്ട് ആരോടെന്നറിയാമോ? ആരോട് പകരം വീട്ടുന്നത്? പിശാചിനോട് പകരം വീട്ടുന്നത്.